മനുഷ്യൻ അവനോട് തന്നെ സമരം ചെയ്താണ് മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കേണ്ടത്. അതാണ് ബുദ്ധന്റെ പാഠം. മനുഷ്യൻ അവന്റെ ജീവിതത്തെ പ്രതികൂലാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന എല്ലാ വികാരവിചാരങ്ങളോടും സമരം ചെയ്യേണ്ടതുണ്ട്. അതിന് വിശ്വസനീയമായ ചിന്തകളാണ് ആയുധം. ബോധ്യപ്പെടാൻ കഴിയുന്ന ആശയങ്ങളാണ് സംരക്ഷണമാകുന്നത്. ബുദ്ധൻ തന്റെ അനുയായികളെ ഇങ്ങനെ പഠിപ്പിക്കുന്നു: നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം പി സമനുപസ്സാമി ഏന അനുപ്പന്നോ വാ കാമച്ഛന്ദോ ഉപ്പജ്ജതി ഉപ്പന്നോ വാ കാമച്ഛന്ദോ ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി യഥായിദം ഭിക്കവേ സുഭനിമിത്തം സുഭനിമിത്തം ഭിക്കവേ അയോനിസോ മനസികരോധോ അനുപ്പന്നോ ചേവ കാമച്ഛന്ദോ ഉപ്പജ്ജതി ഉപ്പന്നോ ച കാമച്ഛന്ദോ ഭിയോ ഭാവേയ വേപുല്ലായ സംവത്തതി. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: Because I do not see even one other thing on account of which unarisen sensual desire arises and arisen sensual desires increases and expands so much as the mark of the attractive. For one who attends carelessly to the mark of the attractive, unarisen sensual desire arises and arisen sensual desire increases and expands. ആ സൂക്തത്തിന്റെ മലയാളാർത്ഥം ഇങ്ങനെയാണ്: വികാരാവേശം പോലെ ജനിക്കാത്ത വികാരത്തെ ജനിപ്പിക്കുന്ന, ജനിച്ച വികാരത്തെ വളർത്തി വികസിപ്പിക്കുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരാണോ വികാരാവേശത്തെ അലക്ഷ്യമായി സമീപിക്കുന്നത്, അവനിൽ ഉത്ഭവിക്കാതിരുന്ന വികാരാവേശം ഉത്ഭവിക്കും. ഉത്ഭവിച്ച വികാരാവേശം വളർന്ന് വികസിക്കും. നമ്മളും കൂടെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു വഴക്കുണ്ടാകുന്നുവെന്ന് വിചാരിക്കുക. ആ സമയത്ത് നാം വേഗം അലർട്ടാകും. വഴക്കിന്റെ ശക്തി കൂടുന്നതനുസരിച്ച് നമ്മുടെ പൂർണ്ണ ശ്രദ്ധ അതിലേക്ക് തിരിയും. പക്ഷേ നാം ആ വഴക്കിന്റെ ഉത്തരവാദിയേ അല്ലായിരിക്കാം. വഴക്കടിക്കുന്നവർ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, പരിചയക്കാരായിരിക്കാം, അപരിചിതരായിരിക്കാം. വഴക്കടിക്കുന്നവർ തമ്മിൽ കടുത്ത അധിക്ഷേപങ്ങൾ പറയുന്നുണ്ടാകാം. അവർ പരസ്പരം പറയുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ വികാരങ്ങളിൽ എത്തിച്ചേരും. അവരിലെ വികാരാവേശം നമ്മിലേക്ക് പകരാൻ നിമിഷങ്ങൾ മതി. നമ്മിൽ അതുവരെ ഉണ്ടാകാതിരുന്ന വികാരാവേശം ജനിക്കുവാൻ അത് കാരണമാകും.
വഴക്കിടേണ്ട ഒരു കാരണവുമില്ലാതിരുന്ന നാം വഴക്കിന്റെ നായകനാകാൻ അത് മാത്രം മതി. ഏതൊരു സാഹചര്യത്തിലും വികാരങ്ങളെ കരുതലോടെ നാം കണ്ടില്ലെങ്കിൽ അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഭാഗം കവർന്നെടുക്കും. സ്വസ്ഥത നാം തന്നെ നിർമ്മിക്കുന്നിടത്താണ് നിലനിൽക്കുന്നത്. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം വിസമനുപസ്സാമി ഏന അനുപ്പന്നോ വാ വ്യാപാദോ ഉപ്പച്ചതി ഉപ്പന്നോ വാ വ്യാപാദോ ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി യഥാ ഇദം ഭിക്കവേ പഠിഖിനമിത്തങ് പഠിഖിനമിത്തങ് ഭിക്കവേ അയോനിസോ മനസികരോധോ അനുപ്പന്നോ ചേവ വ്യാപാദോ ഉപ്പജ്ജതി ഉപ്പന്നോ ച വ്യാപാദോ ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള അർത്ഥം ഇങ്ങനെയാണ്: I do not see even one other thing on account of which unarisen ill will arises and arisen ill will increases and expands so much as the mark of the repulsive. For one who attends carelessly to the mark of the repulsive, unarisen ill will arises and arisen ill will increases and expands. ആ സൂക്തത്തിന്റെ മലയാള വ്യാഖ്യാനം ഇങ്ങനെയാണ്: വെറുപ്പിനെ പോലെ ജനിക്കാതിരുന്ന ദ്രോഹചിന്തയെ ജനിപ്പിക്കുന്ന, ജനിച്ച ദ്രോഹചിന്തയെ വളർത്തുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരാണോ വെറുപ്പിനെ അലക്ഷ്യമായി സമീപിക്കുന്നത് അവനിൽ ജനിക്കാത്ത ദ്രോഹചിന്ത ജനിക്കും, ജനിച്ച ദ്രോഹചിന്ത വളർന്ന് വികാസം പ്രാപിക്കും. ദേഷ്യമുണ്ടാകുമ്പോൾ അതങ്ങ് പ്രകടിപ്പിക്കുക. എന്തിനാ അത് ഒതുക്കി വയ്ക്കുന്നത്? വലിയ ബോംബായി പൊട്ടിത്തെറിക്കാനാണോ? ഇങ്ങനെ ഒരു ചിന്തയുണ്ട് എല്ലായിടത്തും, പ്രത്യേകിച്ചും യൂറോപ്യൻ നാടുകളിൽ. അതവരുടെ ആശയ അടിത്തറയാണ്. ഇവിടെ ദേഷ്യം പ്രകടിപ്പിക്കാനുള്ള മനുഷ്യന്റെ ശക്തി വ്യത്യസ്ത മനുഷ്യരിൽ വ്യത്യസ്തമായിരിക്കും. ന്യായാന്യായങ്ങൾക്ക് വിധേയമാകാത്ത എല്ലാ ദേഷ്യപ്രകടനവും ഓരോ ബോംബിന്റെ കുഞ്ഞുങ്ങളാണെന്ന് നാം അറിഞ്ഞിരിക്കണം. അവ കൃത്യമായി വളരുകയും നമ്മളെയും ചുറ്റുപാടുകളെയും നിരന്തരം ദ്രോഹിക്കുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങൾ പോലും നരകതുല്യമാകാൻ ഇത് കാരണമാകുന്നു. ലോകത്തിന്റെ കണ്ണീരുണങ്ങാത്തത് ബാലിശമായ അത്തരം ചിന്തകൾക്ക് നാം വളം വയ്ക്കുന്നു എന്നതാണ്. എല്ലാ യുദ്ധങ്ങളുടെയും കലഹങ്ങളുടെയും കൊള്ളയുടെയും കൊലയുടെയും പിന്നിൽ ഈ ദേഷ്യവും വെറുപ്പും തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ദേഷ്യത്തെയും വെറുപ്പിനെയും നിസ്സാരമായി പരിഗണിക്കുന്നിടത്തെല്ലാം അക്രമവും അരക്ഷിതാവസ്ഥയും നമ്മുടെ നിത്യദുരിതങ്ങളിലേക്ക് വിളക്ക് തെളിച്ചു നിൽക്കുന്നുണ്ടാവും. കുടുംബജീവിതത്തിൽ തന്നെയാണ് ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ പഠിക്കേണ്ടത്. അവിടെ നിന്നാണ് അതിന്റെ പാഠങ്ങൾ വികസിക്കേണ്ടത്. ദേഷ്യം, കോപം ഇവയെല്ലാം വെറുതെ കടിച്ചമർത്തണമെന്ന് ബുദ്ധൻ ഉദ്ബോധിപ്പിക്കുന്നില്ല. ദേഷ്യത്തിനോ വെറുപ്പിനോ ഇടയാകുന്ന സാഹചര്യത്തെ നാം സമചിത്തതയോടെ മനസ്സിലാക്കണമെന്നാണ് ബുദ്ധൻ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവന് നമ്മളോട് തോന്നുന്ന വെറുപ്പിന്, ദേഷ്യത്തിന് വ്യക്തി എന്ന നിലയിൽ നമ്മൾ കാരണമായിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്.
ആ സാഹചര്യത്തിൽ നമ്മളായിരുന്നുവെങ്കിൽ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പരസ്പരം അത് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. വെറുപ്പുള്ളപ്പോഴോ ദേഷ്യമോ കോപമോ ഉള്ളപ്പോഴോ ഒരിക്കലും നാം നമ്മുടെ തെറ്റുകളെ അംഗീകരിക്കില്ല. പ്രകോപനപരമായ നമ്മുടെ ഇടപെടലിനെ അംഗീകരിക്കില്ല. എന്നാൽ അതിനെ ന്യായവിചാരം ചെയ്താൽ ഇവയെ ക്രമീകരിക്കാൻ നമുക്ക് കഴിയും. അതാണ് ബുദ്ധൻ പറയുന്നത്. പരസ്പരം വെട്ടിയും കുത്തിയും അഭയം പ്രാപിക്കാതെ വാക്കുകൊണ്ടും അനുനയം കൊണ്ടും അനുരഞ്ജനം കൊണ്ടും ജീവിതത്തെ ക്രമപ്പെടുത്താനാണ് ബുദ്ധൻ പറയുന്നത്. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം വിസമനുപസ്സാമി യേന അനുപ്പന്നം വാ ഥിനമിത്തങ് ഉപ്പജ്ജതി ഉപ്പന്നം വാ ഥിനമിത്തങ് ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതീ യത്ഥായിതങ് ഭിക്കവേ അരതിതന്തി പത്തസമ്മതോ ചേതസ്സോ ച ലിനത്തങ് ലീനചിത്തസ്സ ഭിക്കവേ അനുപ്പന്നഞ്ചേവ ഥിനമിത്തങ് ഉപ്പജ്ജതി ഉപ്പന്നഞ്ച ധിനമിത്തങ് ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി. ഇതിന്റെ ഇംഗ്ലീഷിലുള്ള അർത്ഥം ഇങ്ങനെയാണ്. I do not see even one other thing on account of which unarisen dullness and drowsiness arise, and arisen dullness and drowsiness increase and expand so much as discontent, lethargy, lazy stretching, drowsiness after meals, and sluggishness of mind. For one with a sluggish mind, unarisen dullness and drowsiness arise, and arisen dullness and drowsiness increase and expand. ആ സൂക്തത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്. അലസതയെയും മടിയെയും പോലെ ജനിക്കാതിരിക്കുന്ന അലസതയും മടിയും ജനിപ്പിക്കുന്ന, ജനിച്ച അലസതയും മടിയും അസംതൃപ്തിയായും കടുത്ത മടിയായും ആഹാരശേഷം തളർച്ചയായും മാനസികാലംഭാവമായും വളർത്തി വികസിപ്പിക്കുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരിലാണോ മടി ബാധിച്ച മനസ്സുള്ളത് അവനിൽ ജനിക്കാതിരുന്ന മടിയും അലസതയും ജനിക്കും. ജനിച്ചവ വളർന്ന് വികസിക്കും. മടിയെ ബൗദ്ധരുടെ ഒരു ഭാഗത്തും അടുപ്പിക്കാൻ പാടില്ല. മടിയെ ബൗദ്ധർ വളരെ ശ്രദ്ധയോടെ കാണേണ്ടതുണ്ട്. കാരണം ശരീരവും മനസ്സുമാണ് വ്യക്തിയുടെ ജീവിതത്തെ നിർമ്മിക്കുന്നത് എന്ന് പഠിക്കുമ്പോൾ മനസ്സുകൊണ്ടാണ് ബൗദ്ധർക്ക് മുന്നോട്ടു പോകേണ്ടത്. നിരന്തരമായിരുന്നു കൊണ്ട് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടാവണം നമ്മുടെ വളർച്ച. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം പി സമനുപസ്സാമി ഏന അനുപ്പന്ന വാ ഉദ്ധച്ച കുക്കും ഉപ്പജ്ജതി ഉപ്പന്നം വാ ഉദ്ധച്ച കുക്കും ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി യഥായിതൻ ഭിക്കവേ ചേതസ്സോ അവോപസമോ അവോപസന്തചിത്തസ്സ ഭിക്കവേ അനുപ്പന്നഞ്ചേവ ഉദ്ധച്ച കുക്കും ഉപ്പജ്ജതി ഉപ്പന്നഞ്ച ഉദ്ധച്ച കുക്കും ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി. ഇതിന്റെ ഇംഗ്ലീഷ് മീനിങ് ഇങ്ങനെയാണ്.
I do not see even one other thing on account of which unarisen restlessness and remorse arise, and arisen restlessness and remorse increase and expand, so much as an unsettled mind. For one with an unsettled mind, unarisen restlessness and remorse arise, and arisen restlessness and remorse increase and expand. ആ സൂക്തത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: സ്വസ്ഥമല്ലാത്ത മനസ്സുപോലെ ജനിക്കാതിരുന്ന അസ്വസ്ഥതയും മനോവേദനയും ജനിപ്പിക്കുന്ന, ജനിച്ചവ വളർത്തി വികസിപ്പിക്കുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരിലാണോ സ്വസ്ഥമല്ലാത്ത മനസ്സുള്ളത് അവനിൽ ജനിക്കാത്ത അസ്വസ്ഥതയും മനോവേദനയും ജനിക്കുകയും ജനിച്ചവ വളർന്ന് വികസിക്കുകയും ചെയ്യും. മനസ്സ് സ്വസ്ഥമായിരിക്കുക എന്നതാണ് ജീവിത വിജയത്തിന്റെ അടിത്തറയായിത്തീരുന്നത്. നമ്മുടെ മനസ്സും നമ്മുടെ തലയും നമ്മുടെ തലച്ചോറും ഇവയെല്ലാം സ്വസ്ഥമായി ഇരിക്കുക എന്നാൽ ഉന്നതമായ ഇടങ്ങളിലേക്ക് ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും നിങ്ങൾ എവിടേക്ക് സഞ്ചരിച്ചാലും നിങ്ങളുടെ മനസ്സ് സ്വസ്ഥമല്ലെങ്കിൽ, നിങ്ങളുടെ ചിന്ത സ്വസ്ഥമല്ലെങ്കിൽ, നിങ്ങളുടെ തലച്ചോറ് സ്വസ്ഥമല്ലെങ്കിൽ, നിങ്ങളുടെ തല നിങ്ങൾക്ക് സ്വൈര്യം തരുന്നില്ല എങ്കിൽ നിങ്ങൾ നേടുവാനിറങ്ങിത്തിരിച്ച, നിങ്ങൾ കരസ്ഥമാക്കാൻ ഇറങ്ങിത്തിരിച്ച ഒന്നും സ്വസ്ഥമായി കൈവരിക്കുവാനോ വിജയകരമായി കൈവരിക്കുവാനോ നിങ്ങൾക്ക് കഴിയില്ല. ഏത് പ്രശ്നങ്ങളിലേക്കാണോ നിങ്ങൾ എടുത്തു ചാടാൻ പോകുന്നത് അവ ശ്രദ്ധയോടെ വീക്ഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകാൻ പോകുന്നുവോ എന്ന് വളരെ കൃത്യമായി ആലോചിച്ചതിന് ശേഷമായിരിക്കണം അതിലേക്ക് എടുത്തു ചാടാൻ. ഒരു കാര്യത്തിലേക്കും നിങ്ങൾ എടുത്തു ചാടരുത്. പകരം സ്വസ്ഥതയോടെ ഉന്നതമായ മാർഗങ്ങൾ തേടി, ഉന്നതമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട്, ഉന്നതമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട്, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി തൊഴിലുകൾ പഠിച്ചുകൊണ്ട്, ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കലകൾ പഠിച്ചുകൊണ്ട് ഉന്നതനായൊരു മനുഷ്യനായി മാറുക. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകതമ്മംപി സമനുപസാമിയേന അനുപ്പന്നാവാ വിചികിച്ച ഉപ്പച്ചതി ഉപ്പന്നാവാ വിചികിച്ച ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതീ യഥായിദം ഭിക്കവേ അയോനിസോ മനസികാരോ അയോനിസോ ഭിക്കവേ മനസികാരതോ അനുപ്പന്നാചേവ വിചികിച്ച ഉപ്പജ്ജതി ഉപ്പന്നാച വിചികിച്ച ഭിയോ ഭാവായ വേപുല്ലായ സംവത്തതി. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? I do not see even one other thing on account of which unarisen doubt arises and arisen doubt increases and expands, so much as careless attention. For one who attends carelessly, unarisen doubt arises and arisen doubt increases and expands. ആ സൂക്തത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: അശ്രദ്ധ പോലെ ജനിക്കാത്ത സംശയം ജനിപ്പിക്കുന്ന, ജനിച്ച സംശയം വളർത്തി വികസിപ്പിക്കുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല.
ആരാണോ അശ്രദ്ധയെ അലക്ഷ്യമായി സമീപിക്കുന്നത് അവനിൽ ജനിക്കാത്ത സംശയം ജനിക്കും, ജനിച്ചവ വളർന്നു വികസിക്കും. മനസ്സിനെയും ചിന്തയെയും അവന്റെ പ്രവൃത്തിയെയും ജീവിതത്തിന്റെ അടിത്തറയായി കാണുന്ന ബുദ്ധൻ ശ്രദ്ധയെ ജീവിതത്തിന്റെ പഥ്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. നാം ഏതു സാഹചര്യത്തിന്മേൽ നിൽക്കുമ്പോഴും മനസ്സ് അവിടെ തന്നെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്, വഴി നൽകുന്നുണ്ട്. എന്നാൽ അനാവശ്യമായ സംശയം അതിനാൽ തന്നെ അസ്വസ്ഥതകൾക്ക് ജന്മം നൽകുന്നവയാണ്. ചുരുക്കത്തിൽ സംശയമെന്ന മൗലികമായ വികാരത്തെ ലാഘവത്തോടെ ആരും സമീപിക്കരുത്, നിസ്സാരമായി പരിഗണിക്കരുത്. ബൗദ്ധ ജീവിതചര്യയുടെ ആയുധമാണ് ശ്രദ്ധ. മനസ്സിലെ ഘടകങ്ങളെ ശരിയാംവിധം പ്രവർത്തിപ്പിച്ചാണ് ബൗദ്ധർ ജീവിത വിജയം കൊയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന സംശയങ്ങൾക്ക് ജന്മം നൽകാൻ നിങ്ങൾ ഇടകൊടുക്കരുത്. എന്തിലും ഏതിലും സംശയം കാണുകയും എന്തിലും ഏതിലും സംശയത്തിന്റെ നിഴല് കാണുകയും എന്തിന്റെ പിന്നിലും സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ പോലും സംശയത്തെ കാണുകയും ചെയ്യുന്ന മാനസികാവസ്ഥയ്ക്ക് നാം വിരാമമിടേണ്ടതുണ്ട്. വ്യക്തി എന്ന നിലയിൽ നാം നമ്മെ തന്നെ സംശയിച്ചു കളയുന്ന സാഹചര്യങ്ങളിലേക്ക് സംശയം വളരാതിരിക്കാൻ നിരന്തരം ശ്രമിക്കേണ്ടതുണ്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം പി സമനുപസ്സാമി ഏന അനുപ്പന്നോ വാ കാമച്ഛന്ദോനുപ്പജ്ജതി ഉപ്പന്നോ വാ കാമച്ഛന്ദോ പഹീയതി യഥായിദം ഭിക്കവേ അസുഭനിമിത്തം അസുഭനിമിത്തം ഭിക്കവേ യോനിസോ മനസികാരതോ അനുപ്പന്നോ ചേവ കാമച്ഛന്തോനുപ്പജ്ജതി ഉപ്പന്നോ ച കാമച്ഛന്തോ പഹീയതി. അങ്ങനെയാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: I do not see even one other thing on account of which unarisen sensual desire does not arise and arisen sensual desire is abandoned, so much as the mark of the unattractive. For one who attends carefully to the mark of the unattractive, unarisen sensual desire does not arise and arisen sensual desire is abandoned. അതിൻ്റെ മലയാളാർത്ഥം ഇങ്ങനെയാണ്: വികാരാവേശത്തിന് കീഴ്പ്പെടാതിരിക്കുന്ന അവസ്ഥ പോലെ ജനിക്കാത്ത വികാരത്തെ ജനിപ്പിക്കാത്ത, ജനിച്ച വികാരാവേശത്തെ ഉപേക്ഷിക്കാനുതകുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരാണോ നിയന്ത്രിക്കപ്പെട്ട വികാരാവേശത്തെ ശ്രദ്ധയോടെ സമീപിക്കുന്നത്, അവനിൽ ജനിക്കാത്ത വികാരാവേശം ജനിക്കുകയോ ജനിച്ച വികാരാവേശം ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യും. ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയെ ഇല്ലായ്മ ചെയ്താൽ അതും അത് രൂപപ്പെട്ടാലുണ്ടായേക്കാവുന്ന അനന്തരഫലങ്ങളെയും നമുക്കില്ലാതാക്കാൻ കഴിയും. ബുദ്ധന്റെ പ്രത്യുത്സമുത്പാദ സിദ്ധാന്തം അതാണ് പഠിപ്പിക്കുന്നത്. അതേപോലെ നല്ലതായ ഒരു കാര്യം ഉണ്ടാകാനുള്ള സാധ്യതയെ നിർമ്മിച്ചെടുത്താൽ അതും അതുമായി ബന്ധപ്പെട്ട് ഉത്ഭവിക്കുന്നതെല്ലാം ഉത്കൃഷ്ടമായ ഫലങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും. മനുഷ്യവികാരങ്ങളെ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതാണ് വ്യക്തിജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം. വികാരത്തെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട, പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒന്നാണെന്ന് ഇതുവരെ ചിന്തിക്കാത്തവൻ വികാരം നിർമ്മിച്ചേക്കാവുന്ന ചതിക്കുഴികളിലാണ് നിലനിൽക്കുന്നതെന്ന കാര്യം മറക്കരുത്. വികാരങ്ങളെ ഗുണപരമായി മാറ്റിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അത് വളരെ പരിശീലനം ആവശ്യമായ ഒരു ഇടമാണ്. ജന്മസിദ്ധമായ വികാരങ്ങളോട് പടവെട്ടിയാകണം ശ്രദ്ധേയമായൊരു ജീവിതം നിർമ്മിച്ചെടുക്കേണ്ടത്. വികാരം ഉത്ഭവിക്കുന്നത് പോലെ തോന്നിയതുപോലെ ജീവിക്കാൻ ലോകത്തിന്റെ ജീവിത സാഹചര്യം നമ്മെ അനുവദിക്കുന്നില്ല. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം സമനുപസാമി യേന അനുപ്പന്നോ വാ വ്യാപാദോ നുപ്പജ്ജതി ഉപ്പന്നോ വാ വ്യാപാദോ പഹീയതി യഥായിദം ഭിക്കവേ മെത്താ ചേതോ വിമുക്തി മെത്തം ഭിക്കവേ ചേതോ വിമുക്തിം യോനിസോ മനസികാരതോ അനുപ്പന്നോ ചേവ വ്യാപാദോ നുപ്പജ്ജതി ഉപ്പന്നോ ച വ്യാപാദോ പഹീയതി. I do not see even one other thing on account of which unarisen ill will does not arise and arisen ill will is abandoned, so much as the liberation of the mind by loving kindness. For one who attends carefully to the liberation of the mind by loving kindness, unarisen ill will does not arise and arisen ill will is abandoned. ഉന്നതമായ ആ സൂക്തത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: സ്നേഹാർദ്രമായ കരുണ പോലെ ജനിക്കാത്ത ദ്രോഹചിന്തയെ ജനിപ്പിക്കാത്ത, ജനിച്ച ദ്രോഹചിന്തയെ കൈയൊഴിയാനുതകുന്ന മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരാണോ കരുണാർദ്രമായ സ്നേഹം കൊണ്ട് മനസ്സിനെ വിമോചിപ്പിക്കുന്നവൻ, ആ വ്യക്തിയിൽ ജനിക്കാത്ത ദ്രോഹചിന്ത ജനിക്കില്ല, ജനിച്ച ദ്രോഹചിന്ത ഉപേക്ഷിക്കപ്പെടും. മനുഷ്യന്റെ ദ്രോഹചിന്തയെ ഏറ്റവും അധികം ലയിപ്പിച്ചു കളയുന്ന ലായകമാണ് സ്നേഹാർദ്രമായ കരുണ. ഇവ രണ്ടും തീരെയില്ലാത്ത വ്യക്തികളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരന്മാർ. കൃത്യമായ പരിചരണവും കൃത്യമായ ആഹാരവും കൊടുത്താൽ യഥേഷ്ടം വളർന്ന് വികാസം പ്രാപിക്കുന്നതാണ് കരുണ. അവയ്ക്ക് യോജിച്ച ചിന്തകളാണ് വളമായി തീരുന്നത്. ദുരിതമനുഭവിക്കുന്നത് അവന്റെ വിധിയാണെന്ന തരം ചിന്തകൾ കരുണയ്ക്കോ സ്നേഹത്തിനോ യോജിച്ച വളമല്ല. കരുണ അസ്തമിക്കുന്നിടത്താണ് ക്രൂരത ആരംഭിക്കുന്നത്. നമ്മുടെ ജീവൻ അപായപ്പെടുന്നിടത്ത് നമ്മുടെ പ്രാണൻ പിടയുന്നത് പോലെ തന്നെയാണ് മറ്റുള്ളവനും എന്ന ബോധ്യപ്പെടൽ കരുണയ്ക്ക് വളമായി തീരും. ദ്രോഹചിന്ത വലിയ യുദ്ധഭൂമികയാണ് മനസ്സിൽ സൃഷ്ടിക്കുന്നത്. കരുണാർദ്രമായ സ്നേഹം കൊണ്ടാകണം മനസ്സിലെ ആ യുദ്ധഭൂമികയെ പ്രശാന്തമാക്കിയെടുക്കേണ്ടത്. സ്വസ്ഥമായ ജീവിത സാഹചര്യം മഹത്തായ പലതും നേടിയെടുക്കുവാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. സ്വസ്ഥമല്ലാത്ത മനസ്സിന്റെ ഉടമയ്ക്ക് ഒരിക്കലും അത് നേടിയെടുക്കാൻ കഴിയില്ല. സ്നേഹാർദ്രമായ കരുണയും സ്നേഹാർദ്രമായ പരിചരണവും നിങ്ങളുടെ വീടിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ ശക്തമായി നിലനിർത്തുവാൻ പഠിക്കുക. ഇവിടങ്ങളിലാണ്, ഇത്തരം ആപ്തവാക്യങ്ങളിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അവ നിങ്ങൾക്ക് ഫലം നൽകും എന്ന ചിന്തയായിരിക്കണം നിങ്ങളിൽ ഉണ്ടാകേണ്ടത്. എത്രയെല്ലാം പ്രതിസന്ധി വരുമ്പോഴും ബുദ്ധന്റെ ഈ ഉപദേശങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചിരിക്കും എന്ന വിശ്വാസമാണ് നിങ്ങൾ വളർത്തേണ്ടത്.
അതിനനുസരിച്ച് ജീവിക്കുകയുമാണ് ചെയ്യേണ്ടത്. അപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് അത് നേട്ടമായി രൂപപ്പെടുക തന്നെ ചെയ്യും. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യം ഏകധമ്മം സമനുപസ്സാമി ഏന അനുപ്പന്നം വാ ഉദ്ധച്ച കുക്കുങ് നുപ്പജ്ജതി ഉപ്പന്നം വാ ഉദ്ധച്ച കുക്കുങ് പഹീയതി യഥായിദം ഭിക്കവേ ചേതസ്സോ വൂപസമോ വൂപസന്തചിത്തസ്സോ ഭിക്കവേ അനുപ്പന്നഞ്ചേവ ഉദ്ധച്ച കുക്കുങ് നുപ്പജ്ജതി ഉപ്പന്നഞ്ച ഉദ്ധച്ച കുക്കുങ് പഹീയതി എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: I do not see even one other thing on account of which unarisen restlessness and remorse do not arise and arisen restlessness and remorse are abandoned, so much as pacification of the mind. For one with a pacified mind, unarisen restlessness and remorse do not arise and arisen restlessness and remorse are abandoned. ആ സൂത്രത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ രൂപപ്പെടാത്ത അസ്വസ്ഥതയും മനസ്താപവും രൂപപ്പെടുകയോ രൂപപ്പെട്ടവ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നത് പോലെ മറ്റൊരു വസ്തു ഉള്ളതായി എനിക്കറിയില്ല. മനസ്സിനെ ശാന്തമാക്കിയവനാരാണോ അവനിൽ രൂപപ്പെടാത്ത അസ്വസ്ഥതയും മനസ്താപവും രൂപപ്പെടില്ല, രൂപപ്പെട്ടവ ഉപേക്ഷിക്കപ്പെടും. മനസ്സ് ശാന്തമല്ലെങ്കിൽ അത് അസ്വസ്ഥതയും മനസ്താപവും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അതാകട്ടെ നമുക്ക് വേഗം ഉപേക്ഷിച്ചു കളയാൻ കഴിയാത്ത വിധം പലതിലും നമ്മെ അകപ്പെടുത്തും. അതുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളിൽ ചെന്നു ചാടി അസ്വസ്ഥമായ മനസ്സിനെ നിർമ്മിക്കാതിരിക്കുന്നുവെങ്കിൽ അസ്വസ്ഥതയോ മനസ്താപമോ രൂപപ്പെടുകയോ ചെയ്യില്ല. അഥവാ രൂപപ്പെട്ടാൽ അത് വേഗം ഇല്ലായ്മ ചെയ്യാനും സ്വസ്ഥമായ മനസ്സിന് കഴിയും. അതിലൂടെ കിട്ടുന്ന സമയവും സ്വസ്ഥതയും മറ്റു പല നേട്ടങ്ങൾക്കും വിജയങ്ങൾക്കുമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യം ഏകധമ്മം വിസമനുപസ്സാമി യേന അനുപ്പന്നാവാ വിചികിച്ഛാനുപ്പജ്ജതി ഉപ്പന്നാവാ വിചികിച്ഛാ പഹീയതി യഥായിദം ഭിക്കവേ. യോനിസോ മനസ്സകാരോ യോനിസോ ഭിക്കവേ മനസ്സികാരതോ അനുപ്പന്നോ ചേവ വിചികിച്ഛാനുപ്പജ്ജതി ഉപ്പന്നോ ച വിചികിച്ഛാ പഹീയതി. അങ്ങനെയാണ് പറയുന്നത്. അതിന്റെ ഇംഗ്ലീഷിലുള്ള മീനിങ് ഇങ്ങനെയാണ്: I do not see even one other thing on account of which unarisen doubt does not arise and arisen doubt is abandoned, so much as careful attention. For one who attends carefully, unarisen doubt does not arise and arisen doubt is abandoned. ആ ആപ്തവാക്യത്തിന്റെ, ആ സൂത്രത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ശരിയായ ശ്രദ്ധ നിലനിൽക്കുമ്പോൾ രൂപപ്പെടാത്ത സംശയം രൂപപ്പെടുകയോ രൂപപ്പെട്ട സംശയം ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നത് പോലെ തത്തുല്യമായ മറ്റൊന്നു നിലനിൽക്കുന്നതായി എനിക്കറിയില്ല. ആരാണോ ജാഗ്രതയെ സശ്രദ്ധം സമീപിക്കുന്നത് അവനിൽ രൂപപ്പെടാത്ത സംശയം രൂപപ്പെടുകയോ രൂപപ്പെട്ടവ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്യും. ജീവിതത്തിന്റെ രസച്ചരടുകളെ തകർത്തു കളയുന്ന ഒന്നാണ് സംശയം. ചുറ്റുപാടുമുള്ള മനുഷ്യർ സംശയരഹിതമായി ജീവിക്കുമ്പോൾ നമ്മൾ മാത്രം അനാവശ്യമായ സംശയങ്ങളിൽ മുങ്ങിക്കിടക്കുകയാണോ മുഴുകിക്കിടക്കുകയാണോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. തുടർന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു, നാഹം ഭിക്കവേ അന്യങ് ഏകധമ്മം സമനുപസാമി ഏന അനുപ്പന്നങ് വാധിനമിത്തങ് നുപ്പജ്ജതി ഉപ്പന്നങ് വാധിനമിത്തങ് പഹീയതി യഥായിദങ് ഭിക്കവേ. ആരംഭധാതു നിക്കമധാതു പരക്കമധാതു ആരദ്ധ വിരിയസ്സ ഭിക്കവേ അനുപ്പന്നഞ്ചേവ ദിനമിത്തങ് നുപ്പജതി ഉപ്പഞ്ച ദിനമിത്തങ് പഹീയതി. അങ്ങനെയാണ് പറയുന്നത്. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: I do not see even one other thing on account of which unarisen dullness and drowsiness do not arise, and arisen dullness and drowsiness are abandoned so much as the element of instigation, the element of persistence, the element of exertion. For one who has roused energy, unarisen dullness and drowsiness do not arise, and arisen dullness and drowsiness are abandoned. അങ്ങനെയാണ് പറയുന്നത്. ആ സൂക്തത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഉണ്ടാകാത്ത മടിയും അലസതയും പിന്നീട് ഉണ്ടാകാത്തതുപോലെ, ഉണ്ടായ അലസതയും മടിയും വേഗം ഒഴിവാക്കപ്പെടുന്നത് പോലെ, എത്ര വേഗത്തിലാണോ ദുഷ്പ്രേരണയും ദുർബോധനവും ദുശാഠ്യവും ഉപേക്ഷിക്കപ്പെടുന്നത്, അപ്രകാരം മറ്റൊന്നുള്ളതായി എനിക്കറിയില്ല. ആരിലാണോ ജാഗ്രത നിലനിൽക്കുന്നത് അവനിൽ രൂപപ്പെടാത്ത മടിയും അലസതയും ഉദയം ചെയ്യില്ല. ഉദയം ചെയ്ത അലസതയും മടിയും ഉപേക്ഷിക്കപ്പെടും. മഴയിലെ വെള്ളത്തുള്ളികൾ എത്ര ചെറുതാണ്, എന്നാൽ ആ മഴ ഒരു മാസം തുടർച്ചയായി പെയ്താൽ പ്രളയം തന്നെ ഉണ്ടാകും. മടിയും അതുപോലെയാണ്. പ്രളയമായി തീരേണ്ട നമ്മുടെ പ്രവൃത്തിയുടെ ഫലങ്ങൾ പൂജ്യത്തിലേക്ക് എത്തിക്കുന്ന ഒന്നാണ് അലസതയും മടിയും. നിരവധിയായ മേഖലകളും നിരവധിയായ വഴികളുമാണ് ലോകത്തിലുള്ളത്. അവിരാമമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് നിർത്താതെ പെയ്യുന്ന മഴ പോലെയാണ്. അതിൻ്റെ പ്രതിഫലം കടലുപോലെ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കും. ആദ്യമൊന്നും നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും അത് അവിടവിടെ അതിൻ്റെ ഫലങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കും. അലസമായി സമയം കടന്നു പോകുന്നതിനെ ഭീതിയോടെ വേണം കാണാൻ. അതിനെ നമ്മുടെ മനസാക്ഷിയോടാകണം ബന്ധിപ്പിക്കുവാൻ. ജാഗ്രതയോടെയായിരിക്കണം ജീവിതത്തിലെ ഓരോ നിമിഷവും കടന്നു പോകേണ്ടത്. ഭാഗ്യമെത്തുന്ന നാളെത്തിച്ചേരുമെന്ന വിശ്വാസം അന്ധവിശ്വാസമാണ്. അത് ബൗദ്ധചിന്തയ്ക്ക് വിരുദ്ധമാണ്. പ്രവൃത്തി എന്ന ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. പല കാര്യങ്ങൾ അറിയുക, പഠിക്കുക, പല രീതിയിൽ സഞ്ചരിക്കുക, പലതിനെക്കുറിച്ചും അറിവുള്ളവനായിരിക്കുക, ധാരാളം ജോലികൾ പഠിക്കുക, നൈപുണ്യമുള്ളവനായിത്തീരുക, സമീപിക്കുക. മടി, മടി ബൗദ്ധരുടെ ശത്രുവാണ്. നമോ ബുദ്ധായ.